يا شيخي ഞങ്ങള് കൊല്ലത്ത് നിന്നാണ് വരുന്നത് എന്റെ ഉമ്മാൻ പെട്ടെന്നാണ് അതാ അവര് ചരിക്കുന്നില്ല നടക്കുന്നില്ല അതാ കരുനാഗപ്പള്ളിയിലെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് ഡോക്ടർമാര് പറഞ്ഞു ഇനി ഒരിക്കലും നിങ്ങളുടെ ഉമ്മ നടക്കുകയില്ല ചരിക്കുകയില്ല അത് കേട്ടപ്പോൾ വേദന കൊണ്ടുപോയി അങ്ങനെ ആ വേദനയോടുകൂടി സി എം വലിയ ഒരു പരിഹാരം കിട്ടുമെന്ന് വിചാരിച്ച് നിന്ന് കോഴിക്കോട്ടേക്ക് ട്രെയിൻ കയറി വന്ന സാധുക്കളായ മുതാലിമീങ്ങളാണ് ഷെയ്ഖന അവിടുന്ന് ഞങ്ങൾക്കൊന്ന് പരിഹാരം തരണേ ഞങ്ങൾ ഉമ്മാന്റെ അസുഖമൊന്ന് മാറ്റിത്തരടേ പ്രവചനം വരുന്നു പ്രഖ്യാപിക്കുന്നു മക്കളെ നിങ്ങൾ വിഷമിക്കണ്ട ഉമ്മാന്റെ അസുഖം ഞാൻ മാറ്റിയിരിക്കുന്നു നിങ്ങൾക്ക് പോകാം ಎ ಸಕಡಮ ಸೋ ಎ ವೇದನೆಯ ಸಾಮಯತೋ ಉಮ್ಮ സഹോദരാ നിങ്ങൾ വിളിച്ചോർ നിങ്ങൾ ഓടിവന്നൊരു പിതാവിനെ പോലെ ഒരു കൂട്ടുകാരനെ പോലെ ഒരു ജ്യേഷ്ഠനെപ്പോലെ അതാ സ്വന്തത്തെ പോലെ ഓടിവന്ന് നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരുന്ന ഷേഹുനാന്റെ മജുരസങ്ങ് ഷെയർ ചെയ്തോ നീ സ്വീകരിക്കണേ ഉള്ള മഹാനായ കുത്തുകുലാനോ സി എം വരിയുള്ള സി എം മടവൂരു തങ്ങളു പാപ്പ വലിയ ക്രാമത്തിന്റെ ഉടമയാണല്ലോ ഉമ്മാന അതാ കരുനാഗപ്പള്ളിയിലുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് ഡോക്ടർമാര് ചെക്ക് ചെയ്തിട്ട് പറയുന്നു ഉമ്മായ വീട്ടിലേക്ക് കൊണ്ടുപോകാം ഉമ്മാക്ക് ഇനി എഴുന്നേറ്റ് നടക്കാൻ പറ്റുകയില്ല ഉമ്മാന് ഇനി സംസാരിക്കാൻ പറ്റുകയില്ല സുബുഹാനുള്ള ഈ രണ്ട് ഉസ്താദുമാരും ഇത് കേട്ടിട്ട് വേദന കൊള്ളുകയാണ് വേദനിക്കുകയാണ് സുബുഹാനുള്ള ാന് വലിയ പരിചയമില്ലെങ്കിലോ ഏതൊക്കെയോ ആളുകളുടെ നിന്ന് ഏതൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു കേട്ടിട്ടല്ലാതെ കുറിച്ച് വലിയ പരിചയമില്ല അതാ കോഴിക്കോട് ഇടിയങ്ങരയില് മൂപ്പന്റെ വീട്ടിൽ സി എം മരിയുന്ന ഉണ്ടെന്നുള്ള വിവരം കിട്ടുകയാണ് അതാ സലാം സമതുസ്താദു അതാ കോ കൊല്ലത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് ഇടിയങ്ങര മൂപ്പന്റെ വീട്ടിലേക്ക് ട്രെയിൻ കയറുകയാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഇടിയങ്ങര മൂപ്പന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു സുഖാനുള്ള പ്പോള് വലിയ ക്യൂ ആണ് ആയിരക്കണക്കിന് ആളുകളുടെ പ്രയാസങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ജീവിച്ചിരിക്കുമ്പോഴും അതാ അവിടുത്തെ ശേഷം അവിടുത്തെ വേദന പറഞ്ഞാലോ എന്തു വിഷമം പറഞ്ഞാലോ മടവൂർ അതാ അവരുടെ പ്രശ്നങ്ങൾ നോക്കിക്കണ്ട് പരിഹരിച്ചു കൊടുക്കുകയാണ് രോഗങ്ങൾ ഒറ്റമാക്കിരു ഇനി നിങ്ങൾക്ക് ആ രോഗം വേണ്ട ഞാനത് മാറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിക്കൊടുക്കുകയാണ് അതായി രണ്ടു സ്ഥാതുമാരും അവിടെ ചെന്നപ്പോ അതാ വല്ലാതെ വിഷമിക്കുകയാണ് പടച്ചവനെ എനിക്കിന്ന് അതാ ശീഹുനാനെ കാണാൻ പറ്റുകയില്ലേ എന്റെ ഉമ്മാന്റെ വേദന പറയാന് പറ്റുകയില്ലേ ഏതായാലും ഭാഗ്യമെന്ന് പറയട്ടെ Yeah. say <severance> you <Yeah. severance> <severance> രണ്ട് ും അതാ ഷെയ്റെ ചാരത്ത് ചെന്നിട്ട് സങ്കടം പറയുകയാണ് ഞങ്ങൾ കൊല്ലത്ത് നിന്നാണ് വരുന്നത് എന്റെ ഉമ്മാന് പെട്ടെന്നാണ് അതാ അവര് ചരിക്കുന്നില്ല നടക്കുന്നില്ല അതാ കരുനാഗപ്പള്ളിയിലെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ് ഡോക്ടർമാര് പറഞ്ഞു ഇനി ഒരിക്കലും നിങ്ങളുടെ ഉമ്മ നടക്കൂ ചരിക്കുകയില്ല അത് കേട്ടപ്പോൾ വേദന കൊണ്ടുപോയി അങ്ങനെ ആ വേദനയോടുകൂടി സി എം വലിയാന്റെ ദുർബാറിൽ നിന്ന് ഒരു പരിഹാരം കിട്ടുമെന്ന് വിചാരിച്ച് കൊല്ലത്തു നിന്ന് കോഴിക്കോട്ടേക്ക് ട്രെയിൻ കയറി വന്ന സാധുക്കളായ മുത്താലിമീങ്ങളാണ് ഷെയഹന അവിടുന്ന് ഞങ്ങൾക്കൊന്ന് പരിഹാരം തരണേ ഞങ്ങള് ഉമ്മാന്റെ അസുഖമൊന്ന് മാറ്റിത്തരടേ ഷെയ്ഖുനാന്റെ പ്രവചനം വരുന്നു ഷെയ്ഖുന പ്രഖ്യാപിക്കുന്നു മക്കളെ നിങ്ങൾ വിഷമിക്കണ്ട ഉമ്മാന്റെ അസുഖം ഞാൻ മാറ്റിയിരിക്കുന്നു നിങ്ങൾക്ക് പോകാൻ ഈ കൊള്ളുകയാണ് ആശ്വാസം ും അതായി രണ്ടസ്താദുമാരും അന്ന് കൊല്ലത്തേക്ക് വണ്ടി കയറാൻ പോവുകയാണ് ഇന്നത്തെ പോലെ പെട്ടെന്ന് പെട്ടെന്ന് ട്രെയിൻ കിട്ടുകയില്ല മണിക്കൂറുകൾക്ക് ശേഷമാണ് ട്രെയിൻ കിട്ടുന്നത് കരുനാഗപ്പള്ളിയിലെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഉമ്മ അഡ്മിറ്റാ ും അവർ ഏതൊക്കെ ലോറിയും ബസ്സൊക്കെ കൈ കാണിച്ച് കൊല്ലത്ത് കരുനാഗപ്പള്ളി ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോ ഉമ്മ കിടക്കുന്ന റൂമിലേക്ക് എത്തുമ്പോ ഉമ്മ എഴുന്നേറ്റിരിക്കുകയാണ് ഉമ്മ പറയുന്നു മക്കളെ എന്തിനാണ് ഈ ഹോസ്പിറ്റലിൽ ഇനി നമ്മൾ നിൽക്കുന്നത് എന്റെ രോഗങ്ങളെല്ലാം മാറിപ്പോയി ولي الله كان عظيما فبجاه ارحم كلنا ترحيما കറാമത്തിന്റെ ഉടമയാണ് മടവൂരിലെ മണിമുത്തായ അതാ മദീനയിലേക്ക് മാനസങ്ങളുടെ ഹൃത്തടങ്ങളിലെ അകത്തടങ്ങളിലേക്ക് അതാ ഇഷ്കു നുകർന്നു തരുന്ന മടവൂരിന്റെ മണിമുത്തിൻ്റെ കറാമത്ത് മജുലിസിൽ ഒരുപാട് പേര് തളർന്നു കിടക്കുന്നവരുണ്ട് സംസാരിക്കാത്തവരുണ്ട് റബ്ബേ എല്ലാവർക്കും നീ വലിയ പരിഹാരം കൊടുക്കണേ അല്ല കമ്മരി قد أتاه كامل شفاء بكم ليس بالعلاج بل بالقول يا مدبور ولي لا إله إلا الله لا إله إلا الله محمد رسول الله രോഗത്തിനും അവിടുന്ന് പരിഹാരമാണ്